ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സത്യഭാമയോട് ഇങ്ങനെ പറയാൻ കേട്ടോ, ശ്യാമ ഇവിടെ വിഷ്ണുവേട്ടൻ കല്യാണം കഴിച്ചത് കൊണ്ടാണോ എന്റെ കുഞ്ഞേച്ചിയെ ഈ വീട്ടിൽ കയറ്റാത്ത എന്നിങ്ങനെ ചോദിക്കാൻ കേട്ടോ സത്യഭാമയോട്. അപ്പോൾ അതിന് ആ എന്നുള്ള സമ്മതം മൂളാണ്. അപ്പോൾ ഉടനെ തന്നെ ശ്യാമ ചോദിക്കുകയാണ്, ശരി വിഷ്ണുവേട്ടൻ കല്യാണം കഴിച്ചു, അവർക്കൊരു പെണ്ണുണ്ട്, എന്നാൽ എന്റെ കുഞ്ഞേച്ചി എനിക്ക് കുഞ്ഞേച്ചിയല്ലേ, എന്റെ കുഞ്ഞേച്ചിക്ക് എന്റെ കുഞ്ഞിന്റെ ബർത്ത്ഡേക്ക് പങ്കു ചേരണമെന്നുണ്ടാവില്ല, അതുപോലെ കുഞ്ഞേച്ചിയുടെ കുഞ്ഞിന്റെ ആ ഒരു ബർത്ത്ഡേക്കും പങ്കു ചേരണമെന്നുണ്ടാവില്ല. അപ്പോൾ സത്യാമ്മ മൗനമായി നിന്ന് കഴിഞ്ഞാൽ എന്റെ കുഞ്ഞേച്ചിക്ക് ഇങ്ങോട്ട് വരാൻ കഴിയില്ലല്ലോ. അപ്പോൾ ഇത് കേൾക്കുന്ന രാഘവൻ പറയാണ്, ശരിയാണ്, വിഷ്ണു വേറെ വിവാഹം കഴിച്ചു, പിന്നെ ഭാമ നിനക്ക് എന്താ പ്രശ്നം അവൾ ഇങ്ങോട്ടേക്ക് വരുന്നത്, അതിലെന്താ തെറ്റെന്ന് ചോദിക്കാണ് കേട്ടോ. അപ്പോൾ കണ്ടു നിൽക്കുന്നവർ പറയണത് ശരിയാണ്, ഒരു കലക്ടറൊക്കെ ഒരു വീട്ടിൽ കയറുക എന്ന് പറയുന്നത് അതൊരു അഭിമാനമല്ലേ. അപ്പോൾ അതുകൊണ്ട് സത്യാമ്മ ഈ കുഞ്ഞിന്റെ ബർത്ത്ഡേ ഈ വീട്ടിൽ വെച്ച് ആഘോഷിക്കാൻ തയ്യാറാണെങ്കിൽ അതിന്റെ അമ്മ വരുന്നത് കൊണ്ട് എന്താ കുഴപ്പം എന്നുള്ള ചോദ്യം വരികയാണ് കേട്ടോ. അപ്പോഴേക്കും രോഹിത് പറയണേ, അമ്മേ ഇനി ഇതിന്റെ പേരിൽ ഒരു വഴക്ക് വേണ്ട, സത്യാമ്മ ഇതങ്ങ് അനുവദിച്ചേക്ക്, അപ്പോൾ എല്ലാവരുടെയും മനസ്സിൽ സന്തോഷമാവില്ലേ, ഒരു കുറച്ച് നിമിഷത്തേക്കൊന്ന് കണ്ണടച്ചേക്കെന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും വലിയ മനസ്സുള്ള സത്യാമ്മ ഇത്രയാണോ എന്നുള്ള ആ പറച്ചിൽ അവിടെ കൂടിയവർ പറയാണ്. അപ്പോഴേക്കും പൊന്നി വന്നിട്ട് പറയുന്നത്, സത്യാമ്മേ സത്യാമ്മേ ഇനിയിപ്പോൾ ഇത്രയും നേരം പുകഴ്ത്തി സംസാരിച്ചൊക്കെ ആളുകൾ അത് അല്ല എന്ന് തിരിച്ചറിയില്ലേ, അതുകൊണ്ട് സത്യാമ്മ അതിനായിട്ടിപ്പോൾ എന്തിനാ കുറവ് വരുത്തുന്നത്, ശാലിനി ഇപ്പോൾ ഇങ്ങോട്ടേക്ക് കയറിയെന്ന് കരുതി യാതൊരു കുഴപ്പമില്ല, കാരണം വിഷ്ണുമോന് വേറെ ഒരു വിവാഹം കഴിച്ചതല്ലേ, പിന്നെന്താ പ്രശ്നമെന്ന് പറയാം കേട്ടോ. അപ്പോൾ സത്യമ്മ പറയണ, ആ ഇനിയിപ്പോൾ ഞാനായിട്ട് ആർക്കും അനുവാദം കൊടുക്കാതിരിക്കണ്ട, എന്തായാലും ആരേച്ച വിളിച്ചോളൂ, ഞാനൊന്നിനും പറയുന്നില്ല, ഞാനൊന്നും ചെയ്യുന്നില്ല എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന ശ്യാമക്ക് ഒരുപാട് സന്തോഷമാവണം. അങ്ങനെ ശ്യാമ പറയണേ, സത്യമ്മയോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല, എന്റെ കുഞ്ഞേച്ചിയെ വിളിക്കാൻ തയ്യാറായില്ല എന്ന് പറയണേ. അങ്ങനെ ശ്യാമ തന്റെ കുഞ്ഞേച്ചിയുടെ അടുത്തോട്ട് പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്ത് ഇങ്ങനെ ഈ ഒരു സംഭവം മധുഷി അറിഞ്ഞിരിക്കുകയാണ്, ശാലിനി അവിടെ എത്തിയത് അറിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ഉടൻ തന്നെ എന്തായാലും നല്ലൊരു കാര്യം തന്നെ എന്നോട് പറയാം, ആരെ വേണമെങ്കിലും എനിക്ക് ഈ വീട്ടിൽ നിന്ന് തിരഞ്ഞെടുക്കായിരുന്നു, എനിക്കൊരു ഡെഡ് ബോഡി കിട്ടണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ, പക്ഷേ ഇപ്പോഴെനിക്ക് അങ്ങനെയല്ല, ഇവിടെ ശാലിനി എത്തിയിട്ടുണ്ട്, അവിടെ അവളുടെ വണ്ടി അവിടെ കിടക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ എനിക്ക് ശാലിനിയുടെ ഡെഡ് ബോഡിയാണ് കിട്ടേണ്ടത്, എന്റെ ഏറ്റവും വലിയ വൈരാഗ്യം അവളോടാണ്. അയ്യോ അതൊന്നും എനിക്ക് ചെയ്യാൻ കഴിയില്ല എന്ന് പറയണം കേട്ടോ. നിങ്ങൾ മഹാതരികിടയാണെന്നൊക്കെ പറയുമ്പോൾ അവിടെ മധുഷി പറയണ അതിന് എന്റെ തോന്നൽ മാത്രമാണ് എന്നിങ്ങനെ പറയണം കേട്ടോ. നീ ആ ഒരു ടാബ്ലറ്റ് വെച്ചാൽ മതി, ഒരിക്കലും നീ കുടുങ്ങില്ല എന്നൊക്കെ പറയുമ്പോൾ നിന്റെ വാക്കുകൾ വിശ്വസിക്കാൻ പറ്റില്ല എന്ന് കാർത്തിക ഇങ്ങനെ പറയണം. അപ്പോഴാണ് ഈ സമയം അങ്ങോട്ടേക്ക് ഈ ജയശങ്കർ പോലീസിനെയും കൂട്ടി ഇങ്ങനെ വരുന്നത് കേട്ടോ. അങ്ങനെ കാർത്തിക തിരിച്ച് നല്ല കണക്കിന് മധുശ്രീക്ക് കൊടുക്കുകയാണ്. അപ്പോൾ ശ്യാമ ശാലിനിയുടെ അടുത്തോട്ട് ചെല്ലാണ്, കുഞ്ഞേച്ചി കുഞ്ഞേച്ചി വന്നിട്ട് എന്താ അകത്തോട്ട് കയറാത്തത്, എന്താടി നീ ഒന്നും അറിയാത്തത് പോലെ സംസാരിക്കുന്നത്, ഞാൻ അകത്തോട്ട് കയറിയ സത്യാമ്മ എങ്ങനെയായിരിക്കും പ്രതികരിക്കാൻ എനിക്കറിയില്ലേ, എന്തിനാണ് മക്കളുടെ ബർത്ത്ഡേ അന്ന് തന്നെ അവരുടെ മനസ്സിലൊരു സങ്കടം ഉണ്ടാക്കുന്നത്, അത് വേണ്ട, അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾ നന്നായി ബർത്ത്ഡേ ആഘോഷിക്കട്ടെ എന്ന് പറയണം കേട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ ശ്യാമ പറയണേ, എന്റെ കുഞ്ഞേച്ചി വാ, സത്യാമ്മ പറഞ്ഞിട്ടാണ് ഞാൻ അങ്ങോട്ടേക്ക് വരുന്നത്, വെറുതെ കള്ളം പറയാതെ എന്ന് പറഞ്ഞ ഉടനെ തന്നെ സത്യാമ്മ പറഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. എന്തായാലും സത്യാമ്മ പറഞ്ഞത് കൊണ്ട് തന്നെ എന്റെ കുഞ്ഞേച്ചി വാ, കുഞ്ഞേച്ചിയുടെ മക്കളുടെ ബർത്ത്ഡേ കുഞ്ഞേച്ചിയല്ലേ ആഘോഷിക്കേണ്ടത്, അതിന്റെ അച്ഛനും അമ്മയും ഒക്കെ മുന്നിൽ നിന്ന് തന്നെ കുഞ്ഞേച്ചി എല്ലാ ചടങ്ങുകളും ചെയ്യണ്ടേ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ശാലിനി പറയണ ശരി, അവിടെ ഒരു പ്രശ്നമുണ്ടായി, ഇനി നീ എന്നെ പറയരുത് എന്നൊക്കെ പറയുമ്പോൾ ഇല്ല, സത്യാമ്മ പറഞ്ഞിട്ടാണ് ഞാൻ വരുന്നതെന്ന് വീണ്ടും ശ്യാമ പറയട്ടാ. അങ്ങനെ ശാലിനിയെയും കൂട്ടിക്കൊണ്ട് ശ്യാമ അകത്തോട്ട് കയറുകയാണ്. അപ്പോൾ അകത്ത് കയറുന്ന സമയത്ത് ആ വലത് കാല് വെക്കുമ്പോൾ തന്നെ രാഘവന് വല്ലാത്തൊരു മനസ്സിലൊരു കുളിർമ തോന്നാൻ കേട്ടോ. അങ്ങനെ രാഘവൻ ഇങ്ങനെ ചിന്തിക്കുകയാണ്. രാഘവൻ ചിന്തിക്കില്ല, രാഘവൻ പറയുന്ന തന്നെയുണ്ട്, ശാലി കാല് കുത്തിയപ്പോഴേക്കും വീടിന്റെ മഹാലക്ഷ്മി തിരികെ വന്നതുപോലെ തോന്നുന്നു എന്ന് പറയാം കേട്ടോ. അത് കേൾക്കുന്ന വിഷ്ണുവിന് ഒരുപാട് സന്തോഷമാവണം. അങ്ങനെ വിഷ്ണു സന്തോഷത്തോടു കൂടി ആ നിമിഷങ്ങൾ ഇങ്ങനെ ഓർക്കണേ. അങ്ങനെ മുന്നോട്ടിങ്ങനെ ചുവട് വെക്കുമ്പോൾ മഹാലക്ഷ്മി തിരികെ വന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ സത്യമ്മ പറയാം, മഹാലക്ഷ്മിയല്ല മൂദേവിയാണ് തിരികെ വന്നിരിക്കുന്നത് എന്നിങ്ങനെ സത്യമ്മ തിരിച്ച് പതുക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശാലിനി തൊട്ടരികിലോട്ട് വരികയാണ് കേട്ടോ. അങ്ങനെ ശാലിനി വരുമ്പോൾ സത്യാമ്മയുടെ മുഖമൊക്കെ ഇങ്ങനെ തിരിയാണ്. അപ്പോൾ ഉടൻ തന്നെ രാഘവൻ ചോദിക്കുക, എന്താ മോളെ ഈ വഴി വന്നിട്ട് നീ അവിടെ ഉമ്മറത്ത് നിൽക്കുന്നത്, അവിടെ നിന്നിട്ടാണോ മീറ്റിംഗ് അറ്റൻഡ് ചെയ്യുന്നത്, നിനക്ക് ഇങ്ങോട്ടേക്ക് കയറിയാൽ എന്താ കുഴപ്പമെന്ന് പറയുമ്പോൾ അതൊന്നുമില്ല അച്ഛാ എന്ന് പറയുമ്പോൾ നിന്റെ മക്കളുടെ ബർത്ത്ഡേ നീ ആഘോഷിക്കണ്ടേ, അപ്പോൾ നീയും കൂടി കൂടെ ഇവിടെ വേണ്ടേ, അല്ലാതെ എന്താ ആഘോഷം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഇങ്ങനെ ദേഷ്യം പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് അവിടെ ഇങ്ങനെ ജയശങ്കർ ഇങ്ങനെ പുറത്ത് പോലീസുമായി വന്നിറങ്ങുന്ന കേട്ടോ. എന്നാൽ മധുശ്രീ ഇങ്ങനെ വെല്ലുവിളിച്ചിരിക്കുന്ന കാർത്തിക പെട്ടെന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്ന കാഴ്ച, എന്നെക്കൊണ്ട് പറ്റില്ല, ഞാൻ ചെയ്യില്ല എന്നിങ്ങനെ കാർത്തിക ഇങ്ങനെ മധുശ്രീയോട് പറഞ്ഞ് അങ്ങ് കണ്ണെടുക്കുമ്പോൾ തന്റെ ആ ബാൽക്കണിയിലൂടെ നോക്കുമ്പോൾ കാണാം ജയശങ്കർ കാറിൽ നിന്ന് ഇറങ്ങുന്ന കേട്ടോ. അത് പോലീസിന്റെ അകമ്പടിയോട് കൂടിയിട്ട് ജീപ്പിൽ നിന്ന് ഇറങ്ങുന്ന കാണുന്ന ജയശങ്കറിനെ കാണുന്ന കാർത്തിക ആകെ ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. അതേസമയം മധുഷിയാണെങ്കിൽ ഇവൾക്ക് എന്താ ഇതുവരെ ഇല്ലാത്ത ഒരു ഭയം അവളുടെ മുഖത്ത് വരുന്ന, ഇത്രയും നേരം അവൾ എന്നെ വെല്ലുവിളിക്കുകയായിരുന്നല്ലോ, ഇപ്പം എന്താ പെട്ടെന്നൊരു ഭയം എന്നിങ്ങനെ കരുതിയിട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്ന കാഴ്ച അന്ന് അമ്പലത്തിൽ വെച്ച് കണ്ട ആ ആളെയാണ് കേട്ടോ. അതായത് തന്റെ വണ്ടിയുടെ മുന്നിൽ വന്ന് വീണ ആ ജയശങ്കറിനെ കാണുന്ന മധുശ്രീക്ക് ചെറിയൊരു പേടി ആദ്യം മുഖത്ത് വരുന്നുണ്ട്. പിന്നീട് കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷമാണ് ഇനി പണി തുടങ്ങുന്നത് കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ ഇങ്ങനെ ശാലിനി വന്ന് നിൽക്കുമ്പോൾ രണ്ട് കുഞ്ഞുങ്ങളും ഡ്രസ്സ് മാറ്റി രണ്ടും ഒരേ ഡ്രസ്സിൽ രണ്ടും ഒരേ ഇതിലായിട്ട് നല്ല ഭംഗിയോടുകൂടി ആ രണ്ട് കുഞ്ഞുങ്ങളും സത്യയും പപ്പിയും കൂടി വരികയാണ് കേട്ടോ. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ തന്നെ രാഘവൻ പറയണേ, എന്തൊരു ഭംഗിയാണ് എന്റെ മക്കളെ കാണാൻ, ഇരട്ട പ്രസവിച്ചതുപോലെ ഒരു അമ്മയുടെ രണ്ട് മക്കൾ എന്ന് പറയാം കേട്ടോ. അത് കേൾക്കുന്ന ശ്യാമ ആകെ ഞെട്ടാണ്, സത്യാമ്മയെ ആകെ ഞെട്ടാണ്. ഇതേ സമയം ശാലിനി ആകെ ഞെട്ടാണ്, എന്താണ് അച്ഛനങ്ങനെ പറഞ്ഞതെന്ന ഭാവത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഇതേ സമയം ആരും പറയില്ല, ആരും പറയില്ല ഇവർ രണ്ടമ്മയുടെ മക്കളാണെന്ന്. ഒരു അമ്മയുടെ മക്കളാണ് ഇവർ, ഇരട്ട കുഞ്ഞുങ്ങളെ പോലെ ഉണ്ടെന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന വിഷ്ണുവിന്റെ മനസ്സിലും അറിയാതെ ഒന്ന് തട്ടുന്നുണ്ട് കേട്ടോ. പിന്നീട് ശ്യാമയാണെങ്കിലോ ഈശ്വര എന്താ അച്ഛൻ അങ്ങനെ പറഞ്ഞതെന്ന് പേടിയോടുകൂടി ഇങ്ങനെ നിൽക്കണം. അപ്പോൾ സത്യാമ്മ പറയണേ, നിങ്ങളിത് വായി തോന്നിയത് ഓരോന്ന് വിളിച്ച് പറയണ്ട, ഇത് എനിക്ക് കേട്ട് നിൽക്കാൻ കഴിയില്ല. ഇവിടെ മറ്റുള്ളവരെ പങ്കെടുപ്പിച്ചതും പോരാ, കണ്ണിക്കണ്ടവരെ വിളിച്ച് പങ്കെടുപ്പിച്ചതും പോരാ, ഇനിയും നിങ്ങൾ ഓരോന്ന് പറഞ്ഞാൽ എനിക്കത് കേട്ട് നിൽക്കാൻ കഴിയില്ല എന്ന് പറയട്ടോ. ഇതേ സമയം രോഹിത് പറയണ, അച്ഛാ ഒന്നും മിണ്ടാതിരിക്കുക, ഇന്നിപ്പോൾ ഇവിടെ വഴക്ക് വേണ്ടാന്ന് പറയട്ടോ. അങ്ങനെ പിന്നീട് കുഞ്ഞുങ്ങൾ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ കുഞ്ഞുങ്ങൾ ഓടിച്ചെന്നിട്ട് രാഘവന്റെ കാലിൽ വീണ് അനുഗ്രഹം വാങ്ങാണ് കേട്ടോ. അപ്പോഴേക്കും ശ്യാമ പറയാണ്, അച്ഛമ്മയുടെയും അനുഗ്രഹം വാങ്ങുമെന്ന് പറയട്ടോ. അങ്ങനെ പിന്നീട് സത്യാമ്മയുടെ കാലിൽ ചെന്നിട്ട് പപ്പിയും സത്യയും കൂടി അനുഗ്രഹം വാങ്ങുമ്പോൾ അത് സത്യാമ്മക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. കാരണം സത്യ എന്ന് പറയുന്ന കുഞ്ഞ് തന്റെ അല്ലല്ലോ, എവിടെയോ ഉണ്ടായ ഒരു കുഞ്ഞാണെന്ന ഭാവത്തോടു കൂടി സത്യാമ്മ അങ്ങനെ മുഖം തിരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ കുഞ്ഞാണെങ്കിലോ നിറഞ്ഞ മനസ്സോടുകൂടി സത്യാമ്മയുടെ കാലിൽ വീണുമ്പോൾ ശാലിനി ആണെങ്കിലോ താൻ ആഗ്രഹിച്ചത് തന്റെ ഇരട്ട കുട്ടികൾ രണ്ടുപേരും ഇങ്ങനെ കാലിൽ വീണുന്ന ആ ഒരു രംഗം വല്ലാത്ത മനസ്സിനൊരു കുളിര് തോന്നുകയാണ് കേട്ടോ. അങ്ങനെ ശാലിനി ഇത് കണ്ടു നിൽക്കുന്നുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് ശ്യാമയുടെ കാലിൽ കുഞ്ഞുങ്ങൾ വന്ന് വീഴാണ് കേട്ടോ. അപ്പോൾ ശ്യാമയെ അനുഗ്രഹം കൊടുത്തതിന് ശേഷം ശ്യാമ പറയണ കുഞ്ഞേച്ചിയുടെ കാലിൽ വീഴുകയെന്ന് പറയണേ. അങ്ങനെ കുഞ്ഞേച്ചിയുടെ അനുഗ്രഹം രണ്ട് മക്കളും വാങ്ങിയതിന് ശേഷം കുഞ്ഞേച്ചി പറയണേ, അച്ഛന്റെ അനുഗ്രഹം വാങ്ങും മക്കളെ എന്നിങ്ങനെ പറയുമ്പോൾ വിഷ്ണുവിനെ ഉദ്ദേശിച്ചാണ് പറഞ്ഞത്. അങ്ങനെ വിഷ്ണുവിന്റെ അരികിലോട്ട് ഈ മക്കളിങ്ങനെ ചെല്ലണം കേട്ടോ. അപ്പോൾ ഈ സമയം ഒത്തിരി സന്തോഷമാവാണ് ശാലിനി. താൻ ആഗ്രഹിച്ച ആ നിമിഷങ്ങളാണ് തന്റെ കൺമുന്നിൽ. എന്റെ മോൾ ഒരുപാട് തവണ എന്റെ അച്ഛൻ എന്റെ ബർത്ത്ഡേക്ക് ഉണ്ടാവണം, അച്ഛന്റെ കൈകളിൽ നിന്ന് ഗിഫ്റ്റ് വാങ്ങണം എന്നൊക്കെ കരുതിയിരുന്ന തന്റെ മകൾക്ക് ആ ഒരു സന്തോഷം അവൾ അറിയാതെയെങ്കിലും കിട്ടുന്നുണ്ടല്ലോ. അങ്ങനെ ഇവർ രോഹിത്തിന്റെ ആദ്യം മേടിക്കുന്നുണ്ട്. രോഹിത്തിന്റെ അനുഗ്രഹമൊക്കെ വാങ്ങൽ കഴിഞ്ഞതിന് ശേഷമാണ് വിഷ്ണുവിന്റെ കാൽക്കൽ വീഴുന്നത് കേട്ടോ. അപ്പോൾ വിഷ്ണു തന്റെ മക്കളെ കാണുമ്പോൾ വിഷ്ണുവിനിങ്ങനെ ഒത്തിരി സന്തോഷമാവാണ്. അങ്ങനെ രണ്ട് കുഞ്ഞുങ്ങളെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചിട്ട് വിഷ്ണു അവരുടെ നെറ്റിയിൽ രണ്ടിനും ചുംബനം നൽകുന്നുണ്ട് കേട്ടോ. പിന്നീട് അതിൽ നിന്ന് ഒരു മാല എടുത്തിട്ട് ആദ്യം സത്യയുടെ കഴുത്തിലായിരിക്കും ഇട്ട് കൊടുക്കുക. ഇത് അച്ഛന്റെ നിന്റെ ബിഗ് ഫ്രണ്ടിന്റെ ഒരു സമ്മാനമാണിതെന്ന് പറഞ്ഞിട്ട് നല്ലൊരു സ്വർണ്ണമാല ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ ശാലിനിക്ക് വിഷയം കൊടുക്കാനുള്ള പരിപാടി മധുഷിയെ കൊണ്ട് ചെയ്യിപ്പിക്കാമെന്ന് കരുതി നിൽക്കുന്ന, സോറി കാർത്തികയെ കൊണ്ട് ചെയ്യിപ്പിക്കാം എന്ന് കരുതി നിൽക്കുന്ന മധുഷിയാണ് കേട്ടോ. അങ്ങനെ എന്തായാലും എനിക്ക് ഇടുക്കൻ സീനാണ്. ഇനി ഇപ്പുറത്ത് ജയശങ്കർ ഒരു ഭാഗത്ത് മധുഷി പിടിക്കപ്പെടാൻ പോകുന്ന, ഒരു ഭാഗത്ത് കാർത്തിക സത്യങ്ങൾ കാർത്തിക വിഷ്ണു തമ്മിലുള്ള ബന്ധം എന്താണെന്നുള്ളത് അറിയാൻ പോകുന്ന അങ്ങനെയുള്ള രംഗങ്ങളാണ്. അപ്പോൾ ഇതിന് ബാക്കി റിവ്യൂ കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.